നടി ആക്രമിക്കപ്പെട്ട സംഭവം കേരള മനസാക്ഷിയെ ഞെട്ടിച്ചെങ്കിൽ അതിനുശേഷമുണ്ടായ പ്രകമ്പനങ്ങളും ചെറുതായിരുന്നില്ല. കേസിൽ നടൻ ദിലീപ് എട്ടാം പ്രതിയായി. അതിജീവിതയെ പിന്തുണച്ച് ഒരു കൂട്ടം ചലച്ചിത്ര താരങ്ങൾ രംഗത്ത് വന്നതിന് പിന്നാലെ വനിതാ ചലച്ചിത്ര പ്രവർത്തകരുടെ കൂട്ടായ്മയായ WCC പിറവിയെടുത്തു. ഇവരുടെ ആവശ്യപ്രകാരം മലയാള സിനിമയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ പഠിക്കാൻ ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയെ സർക്കാർ നിയോഗിച്ചു. 4 വർഷത്തിനു ശേഷം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ പുറത്തുവന്ന ഭാഗങ്ങൾ പോലും കേരളത്തിന്റെ സാമൂഹിക മണ്ഡലത്തിൽ വലിയ ചലനങ്ങളാണ് ഉണ്ടാക്കിയത്. ജയിൽ മോചിതനായാൽ ദൃശ്യങ്ങൾ പുറത്തുവിടുമെന്ന് പൾസർ സുനി അതിജീവിതയെ ഭീഷണിപ്പെടുത്താൻ സാധ്യതയുണ്ടെന്നും സുപ്രീം കോടതി ജാമ്യാപേക്ഷ എതിർത്തും സർക്കാർ പറഞ്ഞിരുന്നു. കേസ് നീട്ടിക്കൊണ്ടുപോകാനുള്ള ശ്രമങ്ങൾ പ്രതിഭാഗത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുവെന്നും സർക്കാർ വ്യക്തമാക്കി. കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥനായ ബൈജു പൗലോസിനെ മാത്രം വിസ്തരിച്ചത് 87 ദിവസമാണ് എന്നതാണ് ഇതിന് ഉദാഹരണമായും ചൂണ്ടിക്കാട്ടിയത്. കേസിലെ കോടതി നടപടികൾ അന്തിമഘട്ടത്തിലേക്ക് എത്തുന്ന സാഹചര്യത്തിലാണ് പ്രധാന പ്രതി പൾസർ സുനി പുറത്തിറങ്ങുന്നത്. ജാമ്യവ്യവസ്ഥകൾ അടക്കമുള്ള കാര്യങ്ങൾ വിചാരണ കോടതിക്ക് തീരുമാനിക്കാമെന്നാണ് സുപ്രീം കോടതി വ്യക്തമാക്കിയിരുന്നത്. 2023 പിതാവ് മരിച്ചപ്പോൾ അന്ത്യകർമ്മം ചെയ്യാൻ പൾസർ സുനിക്ക് എറണാകുളം സെക്ഷൻ കോടതി താൽക്കാലിക ജാമ്യം അനുവദിച്ചിരുന്നു. രാവിലെ 8 മുതൽ വൈകിട്ട് 4 വരെയായിരുന്നു ജാമ്യം. കേസിലെ മറ്റു പ്രതികൾക്കെല്ലാം ജാമ്യം ലഭിച്ചിട്ടും തനിക്ക് മാത്രം പുറത്തിറങ്ങാനായിട്ടില്ലെന്നും വിചാരണ ഇനിയും നീണ്ടുപോകുമെന്നും ചൂണ്ടിക്കാട്ടിയാണ് പൾസർ സുനി ഓരോ തവണയും ജാമ്യാപേക്ഷ സമർപ്പിക്കുന്നത്. എന്നാൽ ഇപ്പോഴിതാ ജയിലിൽ 63 രൂപ മാത്രം ശമ്പളമുണ്ടായിരുന്ന പൾസർ സുനി എങ്ങനെയാണ് കോടികൾ നൽകി സുപ്രീം കോടതിയിൽ അഭിഭാഷകനെ വെച്ച് ജാമ്യം നേടിയെടുത്തത് എന്ന് സംവിധായകൻ ബൈജു കൊട്ടാരക്കര ചോദിക്കുകയാണ്. ഈ കേസ് ഇതുവരെയും നീട്ടിക്കൊണ്ടുപോയത് ദിലീപാണ്. ഇതിന് പിന്നിൽ പല അഡ്ജസ്റ്റ്മെന്റുകളും നടന്നിട്ടുണ്ട് എന്നും ബൈജു കൊട്ടാരക്കര ആരോപിച്ചു. ദിലീപിനെ രക്ഷപ്പെടുത്തിയെടുക്കാൻ അവർ ഏതറ്റം വരെയും പോകും. പൾസർ സുനിക്ക് വക്കീൽ ഫീസായി നൽകാൻ പണം കിട്ടിയത് പോലീസ് അന്വേഷിക്കട്ടെ എന്നാണ് അവർ പറയുന്നത്. ഇത് പോലീസ് അന്വേഷിക്കാൻ പോവുകയാണോ? പോലീസിന് വേറെ പണിയില്ലേ? സുനി ചില ഗൂഢലക്ഷ്യങ്ങളോടെയാണ് പുറത്തിറങ്ങിയിരിക്കുന്നത്. പൾസർ വാ തുറക്കാതിരിക്കാനുള്ള എല്ലാ ഇടപെടലുകളും ഇവർ ചെയ്യും. സുനി ജയിലിൽ നിന്നും അമ്മ എഴുതിയ കത്ത് വ്യാജ കത്താണെന്ന് വേണമെങ്കിൽ ഇവർ പറയും. ഇനി ഇയാൾ ഇതൊന്നും തയ്യാറായില്ലെങ്കിൽ അയാൾ ജീവനോടെ ഉണ്ടാകുമോ എന്ന് സംശയമാണ്. പൾസർ സുനിയെ ഇപ്പോൾ ജയിലിൽ നിന്ന് പുറത്തിറക്കേണ്ട ആവശ്യം ആർക്കായിരിക്കും? ഈ കേസ് ആരാണ് ഇത്രയും കാലം നീട്ടിവെച്ചത്? 66 പ്രാവശ്യമാണ് സുപ്രീം കോടതിയിൽ ഇതിന്റെ ഹർജികൾ കൊടുത്തിട്ടിരിക്കുന്നത്. അതും 25 മുതൽ 30 ലക്ഷം വരെ സിറ്റിംഗ് നടത്തുന്ന അഭിഭാഷകരെ വെച്ച്. കേസ് നീട്ടിയതിന്റെ ഉദ്ദേശം തന്നെ ഇതൊക്കെ തന്നെയായിരിക്കാം. പൾസർ സുനിയെ കൊണ്ട് മാറ്റി പറയിപ്പിച്ചാൽ എട്ടാം പ്രതി ദിലീപിന് ചിലപ്പോൾ ഈ കേസിൽ നിന്നും രക്ഷപ്പെടാൻ പറ്റും. അതിനുള്ള അടവാണ് ഇതൊക്കെ. സുനി ഇറക്കിയതൊക്കെ ഒരു അഡ്ജസ്റ്റ്മെന്റ് ആണ്. സുനി കേസ് തീരുന്നത് മുൻപ് തന്നെ പലതും പറയും. പ്രതിസ്ഥാനത്തുള്ളവരെ രക്ഷിക്കാൻ അവർ പറയും. കാരണം കാശ് കിട്ടിയാൽ അവൻ 100% അതൊക്കെ ചെയ്യും. കാശ് കൊടുക്കാതിരുന്നാലോ ഈ കേസിൽ പലതും അവൻ പറഞ്ഞത്. സുനിക്ക് എവിടെ നിന്നാണ് ഇത്രയും പണം കിട്ടിയത്? 1 കോടിയോളം രൂപ കൊടുത്താണ് സുപ്രീം കോടതിയിൽ അഭിഭാഷകനെ വെച്ച് 4 തവണ പോയി ജാമ്യം നേടിയെടുത്തത് എന്നാണ് പറയപ്പെടുന്നത്. പൾസർ സുനിക്ക് വെറും 63 രൂപയാണ് ജയിലിൽ ശമ്പളം. 250 രൂപ അക്കൗണ്ടിലേക്ക് ഇട്ടുതരണം റീചാർജ് ചെയ്യാനാണ് എന്ന് സഹതടവുകാരോട് മെസ്സേജ് അയച്ച ആളാണ് സുനി. ഇപ്പോൾ ഈ കോടികൾ എവിടെ നിന്നാണ് കിട്ടിയത്? 3 കോടതിയിൽ നിന്നും നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിലെ ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് പുറത്തുപോയി. ദിലീപിനെ ആർക്കും സംശയമില്ല. പക്ഷേ ദിലീപ് ആ കേസിൽ കക്ഷി ചേർന്നു. എന്തിനായിരുന്നു? കുറ്റക്കാരനെങ്കിൽ അല്ലെങ്കിൽ എന്തിനാണ് കക്ഷി ചേർന്നത്? പൾസർ സുനിയെ ഇറക്കാൻ സാമ്പത്തികമായി ഉയർന്നു നിൽക്കുന്ന പ്രതിസ്ഥാനത്ത് ഉള്ളൊരാൾ ദിലീപ് മാത്രമല്ലേ? സുനി പുറത്തിറങ്ങിയാൽ ദിലീപിന് രണ്ടാണ് ഗുണം. ഒന്ന്, ദിലീപിന്റെ ഇമേജ് വർദ്ധിക്കാൻ എന്തെങ്കിലും പ്രസ്താവന നടത്തിപ്പിക്കാം. രണ്ട്, ഈ കേസിൽ നിന്നും ഊരിപ്പോരാൻ വേണ്ടിയുള്ള എന്തെങ്കിലും കാര്യം ചെയ്യിപ്പിക്കാമെന്നും ബൈജു കൊട്ടാരക്കര പറഞ്ഞു.